Community Radio Benziger ഇൽ ഇപ്പോൾ കഥാസാഗരം. അവതരണം ശബ്ദമിശ്രണം Bonnie J Basil.
വർദ്ധിച്ച് വർദ്ധിച്ച് വരികയും ചെയ്തു. അങ്ങനെ അവസാനം ചുരക്കുടുക്ക തുറന്നു നോക്കുവാൻ തേൻകുരുവി തീരുമാനിച്ചു.
ഭൂമിയിലെത്താത്ത താമസം അവൾ തിടുക്കപ്പെട്ട് ചുരക്കുടുക്കകൾ തുറക്കുക തന്നെ ചെയ്തു. രണ്ട് ചുരക്കുടുക്കുകളിലും ലസാദൈവം പറഞ്ഞതുപോലെ വിത്തുകൾ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ചുരക്കുടുക്ക തേൻകുരുവി തുടിക്കുന്ന ഹൃദയത്തോടെയാണ് തുറന്നത്. അതിൽ നിന്ന് മരണവും രോഗങ്ങളും തിടുക്കപ്പെട്ട് പുറത്തു വന്നു. എല്ലാ വിഭാഗത്തിൽപ്പെട്ട അപകടകാരികളായ മൃഗങ്ങളും പാമ്പുകളും മറ്റ് ഉരഗങ്ങളും അതിൻ്റെ പുറകെ പുറത്തേക്ക് ചാടി വീണു. തേൻകുരുവി ഞെട്ടിപ്പോയി. ഇനിയെന്ത് ചെയ്യണം? തേൻകുരുവി കുഴങ്ങി. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് നിലവിളിച്ചു. തേൻകുരുവിയുടെ നിലവിളി സ്വർഗത്തിലെത്തി. കാരണം എന്താണെന്ന് ദൈവം മനസ്സിലാക്കി. ചുരക്കുടുക്ക തുറന്നത് കണ്ട ലസാദേവൻ തിടുക്കത്തിൽ ഭൂമിയിലേക്ക് കുതിച്ചു. പക്ഷേ എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും ലസായിക്ക് ആ മൃഗങ്ങളെ പിടികൂടി ചുരക്കുടുക്കയിൽ അടയ്ക്കാൻ കഴിഞ്ഞില്ല. പാമ്പുകളും മോന്തുകളും തേളുകളും അരണകളും ദിനോസറുകളുമൊക്കെ നാല് വഴിയിലൂടെയും പാഞ്ഞു. അവയെ പിടികൂടാൻ ശ്രമിച്ച് ലസാദേവൻ പരാജയപ്പെട്ടു. അപ്പോൾ ദേവന് കോപം വന്നു. അദ്ദേഹം തേൻകുരുവിയെ ശപിച്ചു. നിനക്കൊരിക്കലും സ്വർഗത്തിലേക്ക് വരാൻ കഴിയാതെ പോകട്ടെ. അരുതെന്ന് പറഞ്ഞ ഒരു കാര്യം അനുസരിക്കാതെ ചുരക്കുടുക്ക തുറന്ന് ഭൂമിക്ക് ദ്രോഹം ചെയ്ത നിനക്ക് മനുഷ്യരിൽ നിന്ന് തന്നെ എപ്പോഴും ഉപദ്രവം ഉണ്ടാകട്ടെ. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഭൂമി ആകപ്പാടെ വ്യത്യാസപ്പെട്ട് കഴിഞ്ഞിരുന്നു. പഴയതിൽ നിന്ന് തികച്ചും വ്യത്യസ്തം. പകൽ സമയം ഭൂമി ഭയപ്പെടുത്തുന്ന ഒരിടമായി മാറി. ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പുറത്തിറങ്ങി നടക്കാൻ പേടിയായി. കാരണം അപകടകാരികളായ മൃഗങ്ങളാണല്ലോ ചുറ്റും പതുങ്ങി നടക്കുന്നത്. അവയുടെ വായിൽപ്പെടാതിരിക്കുന്നതിന് അതീവ ശ്രദ്ധ വേണ്ടി വന്നു. രാത്രികളിൽ നിലത്ത് കിടന്നുറങ്ങാൻ അവർ പേടിച്ചു. വിഷപ്പാമ്പുകളും മറ്റ് ഉരഗങ്ങളും അവരുടെ കിടക്കകളിലേക്ക് ഇഴഞ്ഞു കയറി. പലർക്കും വിഷപ്പാമ്പുകളുടെ കടിയേറ്റു. മരണത്തിൽ നിന്നും രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുക എന്തായാലും അസാധ്യമാണ്. ആ സത്യം അവർക്ക് മനസ്സിലായി. എന്നാൽ തങ്ങളെ ആഹാരമാക്കുന്ന ഇരപിടിയന്മാരിൽ നിന്ന് രക്ഷപ്പെട്ടേ മതിയാവൂ. കടിക്കുന്ന വിഷപ്പാമ്പുകളെ പ്രതിരോധിച്ചേ മതിയാവൂ. അതിനൊരു മാർഗം കണ്ടുപിടിക്കാൻ അവർ തീരുമാനിച്ചു. സ്വയരക്ഷയ്ക്കുള്ള ഉപായമെന്ന നിലയിൽ മനുഷ്യർ ഒളിക്കാനായി തുടർന്ന് കടലിലെ താപനിലയിലും മാറ്റം. അപ്പോൾ ഈ താപനിലയിൽ വന്ന മാറ്റം കേരള തീരത്തെ മത്സ്യസമ്പത്തിനെയും വലിയ തോതിൽ ബാധിക്കുന്നതായി ഈ ഇടയ്ക്ക് കേന്ദ്ര ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു കണ്ടെത്തലുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പത്രത്തിൽ വന്നിട്ടുണ്ട്. അത് ആ ഒരു വാർത്തയെ ആസ്പദമാക്കിയാണ് ഞാനിത് പറയുന്നത്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ സുലഭമായി ലഭിച്ചിരുന്ന പല മീനുകളും ഇന്ന് കേരള തീരത്ത് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഈ ഇടയ്ക്ക് ആദ്യഘട്ട സർവേയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സമുദ്രോപരിതലത്തിലെയും താഴോട്ടുമുള്ള താപനില കൂടുന്നതായാണ് നിഗമനം. മുള്ളൻ, നെത്തോലി, ചെറിയ മണങ്ങ്, ഏട്ട, സ്രാവ്, പച്ചക്കണ്ണൻ, ചടയൻ തുടങ്ങിയ മീനുകളുടെ ലഭ്യതയിലാണ് പ്രധാനമായും കുറവ് വന്നിരിക്കുന്നത്. മീനുകൾക്ക് മുട്ടയിടുന്നതിന് പ്രത്യേക നിലയിലുള്ള ജലോഷ്മാവ് അനിവാര്യമാണ്. ജലത്തിലെ താപനിലയിൽ മാറ്റം വന്നതോടെ ഏപ്രിലിൽ മുട്ടയിടേണ്ട പല മീനുകളും തങ്ങളുടെ പ്രജനനകാലം ഒക്ടോബർ, നവംബർ മാസങ്ങളിലേക്ക് മാറ്റിയതായും കണ്ടെത്തിയിട്ടുണ്ട്. കടലിൽ അധികം ആഴത്തിൽ അല്ലാതെയും തീരത്തോട് ചേർന്നും വളരുന്ന ചാള, അയില തുടങ്ങിയ വിഭാഗം മീനുകൾ ചൂട് കൂടുമ്പോൾ തണുപ്പ് തേടി പോവുകയാണ്. മുകൾ പരപ്പിൽ നിന്ന് ആഴങ്ങളിലേക്ക് പോകുന്നവയുമുണ്ട്. അയല ആഴക്കടൽ മത്സ്യമല്ല. എന്നാലിപ്പോൾ ആഴക്കടലിലും ഇവയെ കണ്ടെത്തി തുടങ്ങി. കാലാവസ്ഥ വ്യതിയാനം ജീവിത സാഹചര്യം മാറ്റാൻ അയലയെ നിർബന്ധിതരാക്കിയിരിക്കുകയാണ്. അതിൻ്റെ തെളിവാണ് ഇത്. അപ്പോൾ ഈ പ്രജനന സാഹചര്യം അന്വേഷിച്ച് ചില മീനുകൾ കേരള തീരം വിട്ട് തമിഴ്നാട് മേഖലയിലേക്കും മാറിയിട്ടുണ്ട്. അവരുടെ വാസസ്ഥലം മാറിയ സാഹചര്യമാണ്. അതായത് ഇപ്പോൾ ചിലത് തമിഴ്നാട്ടിലോട്ട് മാറിയിട്ടുണ്ട്. നേരത്തെ കേരള തീരത്ത് സുലഭവും തമിഴ്നാട് തീരത്ത് വിരളവുമായിരുന്നു കിളിമീനുകൾ. അപ്പോൾ ഇത്തരം മീനുകൾ പുതിയ ഇടങ്ങൾ തേടി പോയിരിക്കുകയാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ചെന്നൈ തീരമേഖലയിൽ ധാരാളമായി കണ്ടെത്തിയിട്ടുണ്ട്. പ്രജനന സാഹചര്യം നോക്കി ഇവ തമിഴ്നാട് തീരത്തേക്ക് നീങ്ങുന്നുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ എല്ലാ കാലത്തും ലഭിച്ചിരുന്ന മീനുകളുടെ ലഭ്യത ചില കാലങ്ങളിലായി ചുരുങ്ങിയിരിക്കുകയാണ്. ചൂടിനൊപ്പം മാലിന്യവും മീനുകളുടെ ഭക്ഷ്യക്രമത്തെ ബാധിച്ചിട്ടുണ്ട്. ചൂട് കൂടുന്നത് കാരണം കടലിലെ ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണിയായ ഫൈറ്റോ പ്ലാങ്ക്ടൺ എന്ന അതിസൂക്ഷ്മ സസ്യങ്ങൾ കുറഞ്ഞു. അതാണ് ഇതിനൊരു കാരണം. മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന മീൻ കുഞ്ഞുങ്ങളുടെ പ്രധാന ഭക്ഷണമാണിത്. ഇതിൻ്റെ കുറവ് മത്സ്യക്കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തെ പ്രതികൂലമായി ബാധിക്കുകയും ഭക്ഷണം കിട്ടാതെ മീൻ കുഞ്ഞുങ്ങൾ ചത്തുപോകുന്നതിലേക്ക് വഴിതെളിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് സാഹചര്യം. അപ്പോൾ എങ്ങനെയൊക്കെയാണ്
നിങ്ങൾ ഇതുവരെ കേട്ടത് കഥാസാഗരം. അവതരണം, ശബ്ദമിശ്രണം Bonnie J Basil.